നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കാത്തിരുന്ന യൂറോപ്യൻ ഫുട്ബോളിന്റെ പെരുങ്കളിയാട്ടം ഇങ്ങെത്തി. ഇന്ന് രാത്രി സ്കോട്ട്ലൻഡും ആതിഥേയരായിട്ടുള്ള ജർമ്മനിയും ഏറ്റുമുട്ടുന്നതോടെ Euro Cup ആരംഭിക്കുകയായി. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:30-നാണ് ഉദ്ഘാടന മത്സരം. ഏതായാലും യൂറോ കപ്പിൽ 24 ടീമുകൾ 6 ഗ്രൂപ്പുകളിലായിട്ട് കളിക്കുന്നു. ഏതൊക്കെ ടീമുകൾ ഏതൊക്കെ ഗ്രൂപ്പിലാണ്? ഒരു ഗ്രൂപ്പിൽ 4 ടീമുകൾ വീതം. ഗ്രൂപ്പ് എയിൽ Germany, Scotland, Hungary, Switzerland. Group ബിയിൽ സ്പെയിൻ, ക്രൊയേഷ്യ, ഇറ്റലി, അൽബേനിയ. കടുത്ത ഗ്രൂപ്പാണ് ഗ്രൂപ്പ് ബി എന്നർത്ഥം. ഗ്രൂപ്പ് സിയിൽ Slovenia, Denmark, Serbia, England. Group ഡിയും ശക്തമാണ്. പോളണ്ടും നെതർലൻഡ്സും France ഉം ഓസ്ട്രിയയുമാണ് ആ ഗ്രൂപ്പിലുള്ളത്. ഗ്രൂപ്പ് ഇയിൽ Belgium, സ്ലൊവേക്യ, റൊമേനിയ, യുക്രൈൻ ടീമുകളാണെങ്കിൽ ഗ്രൂപ്പ് എഫിൽ തുർക്കിയ, ജോർജിയ, Portugal, ചെച്ചിയ ടീമുകളുണ്ട്. സാക്ഷാൽ Cristiano Ronaldo യുടെ ടീമായിട്ടുള്ള Portugal വരുന്നത് ഗ്രൂപ്പ് എഫിലാണ്. തന്റെ 6ാമത്തെ Euro Cup കളിക്കാനാണ് Cristiano എത്തുന്നത്. അതൊരു ചരിത്രമാണ്. ഇനി മത്സരങ്ങളുടെ സമയക്രമം. ഇന്ന് രാത്രി 12:30-ന് ഉദ്ഘാടനം. പിന്നെ ഇന്ത്യൻ സമയം പറയുമ്പോൾ നാളെ മുതൽ വൈകിട്ട് 6:30, രാത്രി 9:30, അർദ്ധരാത്രി 12:30 ഈ സമയങ്ങളിലാണ് കളി നടക്കുക. അപ്പോൾ നാളത്തെ മത്സരങ്ങളുടെ ഷെഡ്യൂൾ നോക്കിയാൽ 6:30-ന് ഹംഗറി സ്വിറ്റ്സർലൻഡുമായിട്ട് കളിക്കുന്നു. നാളത്തെ പ്രധാനപ്പെട്ട പോരാട്ടം സ്പെയിനും ക്രൊയേഷ്യയും തമ്മിൽ രാത്രി 9:30-നാണ്. പിന്നെ 12:30-ന് ഇറ്റലി അൽബേനിയക്കെതിരെ കളിക്കുന്നു. അങ്ങനെ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങൾ ഈ 3 സമയങ്ങളിലായിട്ടാണ് നടക്കുക. അത് കഴിഞ്ഞ് നമ്മൾ റൗണ്ട് ഓഫ് 16-ലേക്ക് കടക്കും. റൗണ്ട് ഓഫ് 16-ലേക്ക് എത്തുന്ന സമയത്ത് അത് ജൂൺ 29, ജൂൺ 30, ജൂലൈ 1 തീയതികളിലാണ് മത്സരങ്ങൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, മത്സരങ്ങളുടെ സമയം 9:30-ഉം 12:30-ഉമാണ്. ആ സമയത്ത് അങ്ങനെയാണ് കളി. 6:30-ന് പിന്നെ മത്സരങ്ങൾ ഉണ്ടാവില്ല. ഗ്രൂപ്പ് സ്റ്റേജിൽ മാത്രമാണ് ഇന്ത്യൻ സമയം 6:30-ന് കളികളുള്ളത്. അത് കഴിഞ്ഞ് ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ ജൂലൈ 5, 6 തീയതികളിലാണ് ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. പിന്നെ സെമി ഫൈനൽ മത്സരങ്ങൾ ജൂലൈ 9, 10 തീയതികളിൽ. ഇന്ത്യൻ സമയം നമ്മൾ പറയുമ്പോൾ ജൂലൈ 10-ന് 12:30-നും ജൂലൈ 11-ന് 12:30-നുമായിട്ട് ഒന്നാം സെമിയും രണ്ടാം സെമിയും നടക്കും. ഫൈനൽ മത്സരം നടക്കുന്നത് ജൂലൈ 14-നാണ്. ഇന്ത്യൻ സമയം പറയുമ്പോൾ ജൂലൈ 15-ന് 12:30 AM ആ പോരാട്ടം. എന്തായാലും ഇതാ Euro Cup മത്സരങ്ങൾ നമ്മുടെ മുന്നിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനിയുള്ള ചോദ്യം, ഇന്ത്യയിൽ എങ്ങനെ ലൈവ് കാണാം, ലൈവ് ടെലികാസ്റ്റിംഗ് ഉണ്ടോ എന്നുള്ളതാണ്. ഉണ്ട്. സോണി സ്പോർട്സ് നെറ്റ്വർക്കാണ് മത്സരങ്ങൾ കാണിക്കുന്നത്. സോണി സ്പോർട്സ് നെറ്റ്വർക്കിന്റെ ചാനലുകളിലൂടെ നമുക്കിത് ലൈവ് കാണാവുന്നതാണ്. കൂടാതെ സ്ട്രീമിംഗ് ചെയ്യുന്ന ആപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ സോണി ലൈവ് ആപ്പിൽ മത്സരങ്ങൾ നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.